എന്താ സാധനം?
എൻ്റെ പൊന്നെ, ഈ വലിപ്പമുണ്ടോ?
ആ നോട്ടെ,
അമ്പോ, കിടക്കണ നോക്കിയൊക്കെ വരാല്. ഇതിനെ പിടിക്കാനായിട്ട് സുഹൃത്തുക്കൾ നമ്മൾ വന്നേക്കണത്. നമുക്ക് നോക്കാം, എന്തായാലും മെനക്കെടാൻ പകുതി.
കണ്ടിട്ട് വിശേഷം നമുക്ക് സെറ്റായി.
ചാക്കിന്റെ ചാക്കിന്റെ ഇങ്ങോട്ടും പോയിട്ടില്ല.
ഓക്കേടാ,
ഇനി ബാക്കിയൊക്കെ കയ്യിലാണ്.
ഓക്കെ.
സാധനങ്ങൾ കണ്ടില്ലേ?
അതൊക്കെ ഇല്ല, ഇവന്റെ കയ്യിലേ മീനുണ്ടോ?
ഫോട്ടോ കണ്ടില്ലേ?
ആ, ബാക്കി ഞാൻ ചെയ്തോളാം.
അതന്നെ സാധനം.
പാമ്പുണ്ട് കേട്ടോ.
അങ്ങോട്ട് ശ്രദ്ധിക്കട്ടോ, ചാക്കിന്റെ അടിയിൽ ഉണ്ട്, നമ്മളവനെ പൊക്കോടാ, പേടിക്കണ്ട. അവിടെ എന്താ ഇളകി?
സാധനം പൊങ്ങി വരും ചിലപ്പോൾ. അതിലുണ്ട്, അതിലുണ്ട്.
ഷുവറാ?
ആ,
ഷുവറാണെങ്കിലും ഷുവറല്ലെങ്കിലും
ഇളകുന്നില്ല അല്ലേ?
സാധനമൊക്കെ ഉണ്ട്. ചേട്ടാ, കുത്തന്നെ പറഞ്ഞു കഴിഞ്ഞാ
വേറെ എങ്ങോട്ടും പോയിട്ടില്ലെന്നോ?
നോക്കാം. ഇതിനുള്ളൊന്നും പോലടാ, ഇനി ഇതിനകത്ത് നീങ്ങില്ല. അത് ഷർട്ടും കൊണ്ട് തിരുമ്പാളല്ലേ, ഒന്നിറങ്ങി നല്ല നല്ല നട്ടാട്ടിയപ്പ.
സാധനം കിട്ടും. ഒരു 750 ഗ്രാം വരും.
ആ, അടിച്ചുടാ, പുറത്താ, ഇങ്ങടെ പോയി.
അടിച്ചില്ലേ?
പോയോ?
ഉള്ളു കയറണ ഇതിലെടുക്കണേ ഇവിടെ.
ഇങ്ങനെ അതിന്റെ മുക്കി
അത് കിട്ടൂടാ. ആ തെളിഞ്ഞ് നിൽക്കണ സമയത്ത് ഞാൻ അപ്പൊ ഞാൻ വന്നിരുന്നില്ലേ?
വിളിച്ചതല്ലേ?
അല്ലടാ, നീ വിളിച്ചട്ടാ, ഇതൊന്ന് ആലോചിക്കുക. ഞാന് അയ്യേ, വേറെ ചെറുതാ, അത് ഇത് വരില്ല.
ഇപ്പോ ഒരെണ്ണത്തിനെ പിടിക്കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറാനും പറ്റില്ലേ?
അതിലൊരെണ്ണം ഉണ്ടാവും, അതിലൊരെണ്ണം ഉണ്ടാവും.
അതല്ലേ മീനിന് ഒരെണ്ണത്തിന് കിട്ടാണ്ട് അത് കയറി കഴിഞ്ഞാൽ മറ്റേ തമ്പനയിലിടുമ്പോ അവറ്റകൾ ഇന്നെ കിട്ടും. കണ്ടോ ഈ പോയത് അവിടെ നേടിയുണ്ടോ എന്റെ മോനെ?
കണ്ടു കണ്ടു കണ്ടു. ആ
അതൊക്കെ വീഡിയോ കട്ടിട്ട് കിട്ടണ്ടോ ചാടുന്നതേ?
കിട്ടിയുണ്ട് കിട്ടിയുണ്ട്.
അതിലുണ്ടോ? കിട്ടിണ്ടോ?
ആ
വീഡിയോ എടുക്കണോ? നന്നായി മതി. ഞാൻ വന്ന സമയം ശരിയായില്ല.
ആ സാധനം പൊന്തി കിടക്കുമ്പോ കിട്ടാ തുടക്കായിരുന്നു.
അതാ അപ്പൊ ഈ അനക്ക ഫോട്ടോ സമയത്തിന് വിളിക്കണ്ടാ എന്റെ പൊന്നു ജിഷ്ണു.
അപ്പൊ തന്നെ വിളിച്ച്.
തന്നെ വിളിച്ചത് ആ ചാക്കിൻ്റെ ഉണ്ടായിരുന്നത് വേറെ എങ്ങോട്ടും നീങ്ങനെ വന്നില്ല. അതിലൊരെണ്ണം ഉണ്ട്,
അതിലുണ്ട് കേട്ടോ, അതിലൊരെണ്ണുണ്ട്.
അതിലൊരെണ്ണം കിടക്കണ്ട സൈഡില്.
എവിടെ?
അതിൽ വെള്ളം കാണാണ്ട് ചെറുതാണ്.
ആ
ഒരെണ്ണം കിടന്ന് കളിക്കണ്ട അതിനുള്ളിൽ.
ആ എടുക്കുന്ന സെന്ററിലേക്ക് ഒന്ന് വീശിച്ചോക്ക്, അതിനൊക്കെ കയറിപ്പോയിണ്ടാവൂലേ?
അവിടെ അവിടെ ഒരെണ്ണം ഉണ്ട്, അവിടെ തന്നെ കുറച്ചുകൂടി അപ്പുറത്ത്.
ഇവിടെയാണോ?
ഫ്രണ്ടിലേക്ക് പോ,
ആ അവിടെ തന്നെ
അതിലെന്നെ
ഉണ്ട് ഉണ്ട്, വെള്ളം കണ്ട് കളിക്കണ്ട അതിൽ.
നല്ല വലുതങ്ങോട്ട് പോയിപ്പോ.
വലുതാ. ഏയ് ഇതാണ്ടോ ഈ ഒരു ഭാഗത്താണ് മീനുള്ളതേ.
എന്നാ അങ്ങോട്ട് വീശേ,
പക്ഷെ ഇത് കല്ല് മുട്ടിയാണ്. ഇതിന് നമ്മളിങ്ങനെ നമ്മളൊരാൾ നിന്നിട്ട് വീശിട്ട് കാര്യമില്ല. പിന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അവിടെ നടന്നു കിട്ടും. സാധനം അങ്ങോട്ട് പോയത്.
എന്താ സാധനം? അതൊരു ഒന്നൊന്നര സാധനം.
നോക്ക്,
അതിലുണ്ടോ?
അത് വേറെ, അത് ഇവിടുന്ന് പോയത്.
ആ ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. സംഭവം നാടനൊന്നല്ല, വളർത്തൂലല്ല.
അത് മറ്റേ കരിക്കുടിയാ, അണ്ടിക്കലിനാ.
അതെ ആ ചെറുതാണ്.
പിന്നെ ഇതിനകത്തുള്ള നല്ലൊരു
ഇനിയുണ്ടോ?
ഏ അങ്ങനെ തന്നെ ഞാൻ അതിലൊരെണ്ണം കൊടുത്തിട്ട് വീശോട്ടെ.
പറഞ്ഞോളൂ. അതിലെടുത്തില്ല.
സംഭവം അതിൽ മീൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ചാക്കിന്റെ അടിയിൽ ഉണ്ടെന്ന് പറയാനല്ലേ നമുക്ക് അതിലേക്ക് തന്നെ ആ സ്പോട്ടിക്ക് തന്നെ കൊടുക്കരുത്.
അവിടുന്ന് ആ സാധനം ഇങ്ങോട്ട് അനങ്ങിയിട്ടില്ല, ഞാനൊന്ന് നോക്കിക്കായിരുന്നു.
ഇത് കട്ടാക്കിയോ? ആ അതന്നെ.
ഇങ്ങട് വാ, ഇങ്ങട് വാ. നിന്റെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇങ്ങട് വാ. എടാ, ഇങ്ങട് വാടാ. എടാ, ഒരു സീരിയസ് ആയിട്ട് ഇങ്ങട് വാ. അപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടോ? കണ്ടിട്ട് ഞാൻ ചിരിക്കാറ്.
അങ്ങനെ മക്കളെ കളയണ്ട അതിനെ.
എടുക്കടാ സിദ്ധുവേട്ടേ.
എന്താ മീന?
അല്ല പിന്നെ കല്ലും കഷ്ണം ഇട്ടിട്ട് എനിക്ക് അവിടെ അവിടെ പിടിയേട്ടാ, അതിന്റെ കൈമൊക്കെ
കഴിഞ്ഞ എവിടെ നൈസായിട്ട് എവിടെയും മറയണ്ട നോക്കണം കേട്ടോ.
എന്തിടാ അവിടെ? എവിടെ?
അതിലേക്ക് വെച്ചിക്കോ.
എനിക്ക് വീശാനൊക്കെ ഇങ്ങനെ ഇത് കംപ്ലീറ്റ് മാറണേ.
അത് ആദ്യം തന്നെ അതിനെ നേരെ എങ്ങോട്ട് ഞാൻ എവിടെ വെക്കുന്നു?
ആ പച്ച പുല്ലുള്ളടാ.
അവിടെ വെള്ളണ്ടേ?
ഏ
ഇല്ലടാ.
അത് അതിൽ തന്നെ ഉണ്ടാവും, പുല്ലിൽ ഉണ്ടാവും.
അപ്പൊ അത് പോയി.
ആ ചവിട്ടി കൊടുത്ത്
എടാ പുല്ല് പതുക്കെ മാറ്റി നോക്ക്.
ഇവിടെ ഇല്ലാണ്ട് വേറെ മുണ്ടുണ്ടോ തെളിഞ്ഞു വെക്കണേ?
പിന്നെ മീൻ പിടിക്കാൻ പറ്റിയ സാധനമുണ്ട്.
എവിടെ?
നമ്മുടെ ആ മേലേക്ക് നോക്കി കിടക്കുന്ന ചെക്കല്ലേ, എന്താ അപ്പു, അവിടെ മേലേക്ക് നോക്കി കിടക്കില്ലേ ഒരുത്തൻ, അവൻ്റെ വീട് ആ പാടത്തിൻ്റെ സൈഡിലില്ലേ, അതിൻ്റെ അപ്പുറത്തൊരു കുണ്ടുണ്ട്, അതിൽ ഇഷ്ടം പോലെ ഒരാളുണ്ട്.
മേളിലേക്ക് നോക്കിക്കണേ.
എന്താ അവൻ്റെ പേര്? അപ്പു.
കുറ്റിയോ?
ഇതിൽ മീനൊക്കെ കരക്ക് കയറിയിട്ടില്ല കണ്ടല്ലോ. ഇതിലൊക്കെ മീനാ. ഓക്കെ,
ഇളകിയോ?
അതാണ് പ്രശ്നം. കല്ല് മര്യാദക്കുണ്ട്.
എന്റെ പുളിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞേ. ഇങ്ങനെ മീനിന്റെ ഭ്രാന്തുള്ളോണ്ടാ എന്നപ്പോ
അല്ലുണ്ടോ?
ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
ആ ചെറുതാ.
ആ കിട്ടി കിട്ടി, ഒരെണ്ണുണ്ട്. നോക്കണ കൊടുക്കോ?
നല്ല പറലാട്ടാ.
എനിക്ക് രണ്ടെണ്ണോ? ഇങ്ങോട്ട് ഇട്, സഞ്ജേട്ടാ, ഇങ്ങോട്ട് ഇട്.
മറ്റേനും കൂടി കിട്ടിയിരുന്നെങ്കിൽ പറ്റുള്ളായിരുന്നില്ലേ?
കിട്ടും, അടുത്ത രണ്ട് പീസെല്ലാം എന്തായാലും കിട്ടും.
അതൊക്കെ കയറി പോയിണ്ടാവും ഇനി. നല്ല പരല.
ഇവിടെ വീശ കിട്ടില്ലേ?
അതിൽ
അതിൽ പക്ഷെ കുപ്പിയും പാട്ടൊക്കെ ആയിരുന്നല്ലേ? അതിൽ കുറേ എണ്ണം ഉണ്ട്.
അതിന് വേണ്ട, ഞാൻ വെള്ളത്തിൽ ആർക്ക് അതിനെ വെള്ളത്തിൽ കിട്ടോ?
ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
കൊല്ലണ്ട അതിനെ. സഞ്ജേട്ടൻ വേണ്ടപ്പോ അതിന്റെ വെള്ളത്തിന് എന്നിട്ട് മീൻ അതിന് വെള്ളത്തിന് വേണോ?
ഒരെണ്ണത്തിനാ വേണ്ട, അടുത്ത് കിട്ടും.
കളയണ്ട, വേറെ.
ഞാൻ വിട്ടോ ചേട്ടാ വെള്ളത്തിക്ക്.
വേണ്ട, വേണ്ട, അവിടെ നിന്ന്.
എന്തേ?
ആ സാധനം കയറി പോയിണ്ടാവും കേട്ടാ.
ചേട്ടാ. ഏ
ആ സാധനം അങ്ങോട്ട് കയറി പോയിണ്ടാവും. അല്ലെങ്കിൽ ആ മുക്കിലേക്കില്ലേ, ആ മുക്കിലേക്ക് വീശ ഒതുക്കി കഴിഞ്ഞാൽ അവിടെ
ഇതാ ഇവിടെ ഇവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
ഇവിടെ ഒന്ന് അടിച്ചു കേട്ടോ.
കയറും.
ഡബറൊക്കെ
ഞാനിത് മീൻ അത്യാവശ്യം വലുതാണുണ്ട് ഈ വല എടുത്തത്.
വലുതന്നെ ആയിരുന്നു ആ സാധനം. ഛേ, അപ്പം തന്നെ ആ സ്പോട്ടിൽ വല കിട്ടിയൊക്കെ പടച്ചായിരുന്നു.
ഇത്തിരി അടിക്കാ നോക്കി നോക്കറാ.
മീനുണ്ടെന്നുള്ള എനിക്കറിയാം. മറ്റേ എന്നോട് എല്ലാവരും പറയടാ സഞ്ജയ് അങ്ങനെ മീൻ കിടക്കുന്നുണ്ട് അവിടെ.
ഡബറൊക്കെ കളിച്ചു.
അപ്പുറത്തേക്ക് വീശാൻ പറ്റുമോ?
ഏയ് കായലടാ,
മനുഷ്യോ.
നെല്ല് കൊടുത്തിട്ട് കാര്യമില്ല.
എങ്ങോട്ട്? ആരൊക്കെ? എവിടെ? ഞാൻ കണ്ടിട്ട്
ഈ ഫോണുണ്ടായിരുന്നു ഇങ്ങനെ.
അങ്ങോട്ട് പോണ്ടല്ലേ?
ആ നമുക്ക് അബദ്ധം പറ്റി.
എവിടെ?
എടുത്തോ.
ഇതെവിടെ ഉണ്ടോ തോന്നുന്നു.
ഏ ഏയ് പിന്നെ രണ്ടാം ഭാഗം നമ്മൾ തൂക്കിയിരിക്കും. കേട്ടോ.